AI, ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് അതിലൊരു PhD എടുത്തിട്ടുണ്ട്. ഞാൻ ഈ അടുത്തിടെ അതുമായി ബന്ധപ്പെട്ട് ഹവാർഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളെ മീറ്റ് ചെയ്തിരുന്നു, ഒരു മലയാളിയെ. അദ്ദേഹം ഞാനും കൂടി ഒരു സ്ഥലത്തൊരു ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്ലാസ്സും അതിൻ്റെ അവതരണമൊക്കെ ഞാനും കേട്ടിരുന്നു കുറേ നേരം. അപ്പോൾ അതിലൊക്കെ അവരവതരിപ്പിക്കുന്നതിന് ആയുസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നു എന്നതാണ്. നടക്കോ നടക്കൂലേ എന്നുള്ളതല്ല. AI ഹെൽത്തിൽ ഇടപെടുന്നു. എന്നിട്ട് ക്യാൻസർ എന്ന് പറയുന്ന സാധനം 10 വർഷം മുമ്പേ നമുക്ക് വരാനിരിക്കുന്നുവെങ്കിൽ അത് 10 വർഷം കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ജിനോം പോയിട്ടുണ്ടെങ്കിൽ ക്യാൻസർ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് 10 വർഷം മുമ്പേ നമ്മളെ മനസ്സിലാക്കി തന്ന് അവസാന 10 വർഷം മുമ്പേ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി നമ്മുടെ റീഅലൈൻ ചെയ്ത് ആ അസുഖം വരാതിരിക്കാനുള്ള ലോകത്തിൻ്റെ ഹെൽത്തിലേക്ക് ആര് കയറിയിരിക്കുന്നു? ഞാൻ പറയാൻ മനസ്സിലാകണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ നമ്മൾ ബിലീഫ് സിസ്റ്റത്തിൽ, വിശ്വാസത്തിലൊക്കെ പടച്ചോൻ തീരുമാനിക്കേണ്ടതെന്നുള്ളതാണ്. 950 വർഷം ജീവിപ്പിച്ച ജനത ഈ കാലത്ത് കഴിഞ്ഞു പോയിട്ടുണ്ടല്ലോ അല്ലേ? 950 കൊല്ലം ജീവിച്ചു എന്ന് മാത്രമല്ല, 950 കൊല്ലം പ്രബോധനം ചെയ്തു നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം. ആ 950 കൊല്ലം പോലെ അല്ലെങ്കിൽ അതിൻ്റെ പാതിയായിട്ടെങ്കിലും മനുഷ്യൻ്റെ ആരോഗ്യ നിലയെ വർദ്ധിപ്പിക്കാൻ വേണ്ടി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ AIയെ ഇതിലേക്ക് സന്നിവേശിപ്പിച്ചിരിക്കുകയാണ്. ഒരു പക്ഷേ നടന്നേക്കാം, നമുക്കതൊന്നും നിഷേധിക്കാൻ കഴിയില്ല. കാരണം മുൻകാല തലമുറകൾ അത്ര ജീവിച്ചിട്ടുണ്ടെങ്കിൽ പുതിയ ടെക്നോളജി വെച്ചിട്ട് ചിലപ്പോൾ അങ്ങനെ കായേക്കാം എന്ന് നമുക്ക് പറയാം. കാരണം നമ്മുടെ ഈ പ്രസംഗങ്ങൾ എന്ന് പറഞ്ഞാൽ യൂട്യൂബിലേക്ക് കയറിയാൽ ചിലപ്പോൾ 500 കൊല്ലം കഴിഞ്ഞിട്ടും ചിലപ്പോൾ അതൊക്കെ വരുമായിരിക്കും. അപ്പോൾ അയാൾ അന്നങ്ങനെ പറഞ്ഞിരുന്നു, അതുപോലെ ഇപ്പോൾ നടക്കേണ്ടതെന്ന് അന്ന് വേണമെങ്കിൽ കേൾക്കാമല്ലോ. അതുകൊണ്ട് നമുക്കതിനെ നിഷേധിക്കാൻ കഴിയില്ല, നമുക്കതൊന്നും ഉണ്ടാകില്ല എന്ന് പറയാൻ കഴിയില്ല. ഒരു പക്ഷേ മനുഷ്യൻ്റെ രോഗങ്ങളെ കണ്ടെത്തി ചികിത്സിച്ച് വളരെ വളരെ പെട്ടെന്ന് തന്നെ അതിനൊക്കെ മാറ്റങ്ങൾ വന്നേക്കാം. പക്ഷെ മരണമെന്ന് പറഞ്ഞത് ഒരിക്കലും ഉണ്ടാവുകയില്ല എന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒരിക്കലും പറയുന്നേയില്ല. മരണമെന്ന് പറയുന്നത് എന്തായാലും ഉണ്ടാവുകയും ചെയ്യും. അപ്പം ഞാൻ പറയുന്നത് ഇത്രമാത്രം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത തലമുറക്ക്, ഇപ്പം നമ്മുടെ ഈ കുട്ടികൾക്ക് തന്നെ ജോലി എന്ന് പറയുന്നത് ഒരു ഹരത്തിന് വേണ്ടി ചെയ്യുന്നുള്ളതാണ്, ഒരു ഹരത്തിന് വേണ്ടി. കാരണം ജോലിയെല്ലാം പുറത്തു പോയിട്ട് നമ്മളിപ്പോൾ ഉണ്ടല്ലോ, വലിയ പൈസക്കാരായ ആൾക്കാർ വെറുതെ ഫ്രൂട്ട് തോട്ടം ഉണ്ടാക്കുന്നത് അവർക്ക് പൈസ കിട്ടാനൊന്നുമല്ല, ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് വെറുതെ ഉണ്ടല്ലോ. ഇപ്പോൾ ഉദാഹരണത്തിന് ഇതൊരു മുസ്ലിം ലീഗിൻ്റെ പരിപാടി ആയതുകൊണ്ട് പറയാം, കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ വീട്ടിൽ പോയവർക്കറിയാം, അതിൻ്റെ ബാക്ക് പോയ ഏക്കർ കണക്കിന് മാവും തോട്ടങ്ങളുണ്ട്, ഏക്കർ കണക്കിന് പഴത്തോട്ടങ്ങളുണ്ട്, ഒക്കെയുണ്ട്. അത് കുഞ്ഞാലിക്കുട്ടി സാഹിബിന് ഫ്രൂട്ട് വിറ്റിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല, മൂപ്പര് രാവിലെ പോകുന്നു, ഇതൊക്കെ കാണുന്നു, ആ സന്തോഷം. നമ്മൾ മമ്മൂട്ടിയെ പറ്റി പറയും, ഏകദേശം ആ വയസ്സ് ആർക്കുണ്ട്? കുഞ്ഞാലിക്കുട്ടി സാഹിബിനുണ്ട്, അതിനേക്കാൾ വയസ്സുണ്ട്, 75 വയസ്സുണ്ട്. അപ്പോൾ മമ്മൂട്ടിക്ക് 73 ഉള്ളൂ. എന്നാൽ മമ്മൂട്ടിയേക്കാൾ പ്രസരിപ്പുള്ള ആളാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ്. കാരണം അത്ര സ്പീഡിലാണ് നടക്കുക, അത്രയും ആളുകളോട് ഇടപെടുന്നത്. ഞാൻ രണ്ടാളെയും കമ്പയർ ചെയ്ത് പറയല്ല. അപ്പോൾ അതിൻ്റെ പോസിറ്റീവ് അതാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ ഞങ്ങൾ ഒരുപാട് തവണ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. പക്ഷേ മൂപ്പര് വളരെ ലിമിറ്റായിട്ട് ഭക്ഷണം കഴിക്കുള്ളൂ. നമുക്കൊക്കെ ഇങ്ങനെ ഇട്ടുതരും, മൂപ്പര് ഇരുന്നവർക്കറിയാമല്ലോ, വളരെ കുറച്ചേ കാര്യങ്ങൾ ചെയ്യുള്ളൂ. ഈ സൗണ്ടിന് എന്തോ ഒരു പ്രശ്നമുണ്ടോ? ഇങ്ങോട്ടുണ്ട്, അങ്ങോട്ടില്ലല്ലോ.
ക്ലിയറായിട്ട് കേൾക്കുന്നില്ലേ? ഉണ്ടല്ലോ അല്ലേ? ശരി, അത് സൗണ്ടിൻ്റെ ആൾക്കാരെ ശരിയാക്കേണ്ടത്. എനിക്ക് സൗണ്ട് എങ്ങനെ ആയാലും കുഴപ്പമില്ല, ഞാൻ സംസാരിച്ചുകൊണ്ടേയിരിക്കും. പണ്ട് കബീർ ബാഖവി വിളിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ നാട്ടിൽ പോയിട്ട് ഞാൻ പ്രസംഗിച്ചു. അദ്ദേഹം ഉണ്ട് വേദിയിൽ, അദ്ദേഹത്തിൻ്റെ സ്ഥാപനമാണ് കൊല്ലത്തെ. അദ്ദേഹം കബീർ ബാഖവി വിളിച്ചിട്ട് ഞാൻ പോയതാണ്. അപ്പോൾ സംസാരിക്കുന്ന സമയത്ത് ആ മൈക്കിൽ സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നി ഞാനും തന്നെ അല്ലേ ഈ പ്രസംഗിക്കണമെന്ന്. കാരണം 65,000 വാട്ട്സാണ് സത്യത്തിൽ എന്ത് അവിടുത്തതുള്ളത്. അപ്പോൾ അവരെ പോലുള്ളവർക്ക് സംസാരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതായിരിക്കാം. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ലിമിറ്റേഷൻ ഒന്നുമില്ല. നിങ്ങൾക്ക് ക്ലിയറായിട്ട് കേൾക്കണമെന്നേ ഉള്ളൂ. അല്ലാതെ ഇത്ര സൗണ്ട് വേണം ഇത്ര ബാസ് വേണമെന്ന് ഞാൻ ആരോടും ഇന്നേവരെ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ക്ലിയറായിട്ട് കേൾക്കണം. ആ ക്ലിയറായിട്ട് കേൾക്കുന്നതിലേക്ക് സൗണ്ടിൻ്റെ ആൾക്കാർ എത്തിക്കണമെന്നേ ഉള്ളൂ. ക്ലാരിറ്റി കൂട്ടിയാൽ മതി. ഭയങ്കര ഹമ്മിങ്ങും അല്ലെങ്കിൽ ഭയങ്കര എക്കോയൊന്നും വേണ്ട, ക്ലാരിറ്റി കറക്റ്റായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഞാനത് പറയുന്നത് ഡിമാൻഡ് കൊണ്ടല്ല കേട്ടോ. ചില സ്ഥലത്ത് വലിയ പരിപാടി വെക്കും, പക്ഷേ ഈ സ്പീക്കറിൻ്റെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് അതെന്താവും, അപ്പോൾ അത്രയും പരിപാടി സംഘടിപ്പിച്ചതൊക്കെ പോയി പോകും. ഇത് നല്ല ഉഷാറുണ്ടെന്ന് എൻ്റെ തോന്നൽ. ഈ സ്പീക്കർ വർക്ക് ചെയ്യാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്, എനിക്കതത്ര കേൾക്കുന്നില്ല. ഏതായിരുന്നാലും ശരി, ഞാൻ പറഞ്ഞു വരുന്നത് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ലോകം മാറിക്കൊണ്ടിരിക്കുന്നു. മുസ്ലിം ലീഗ് എന്തിനാണ് ഇങ്ങനെ ചർച്ച ചെയ്യുന്നത്? ഇതൊരു മുസ്ലിം ലീഗിൻ്റെ ഒരു കുടുംബ സംഗമമാണല്ലോ, മുസ്ലിം ലീഗിൻ്റെ കുടുംബ സംഗമമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പാർട്ടിയുമായിട്ടിങ്ങനെ അതിൻ്റെ സന്തത സഹചാരിയായിട്ട് പോകുന്നു എന്നതല്ലാതെ ഞാനിതിൻ്റെ ലീഡറാകാനുമില്ല, അതിൻ്റെ ഒന്നിലേക്കും ഞാനില്ല. പക്ഷേ നിങ്ങളുടെ എല്ലാ പരിപാടികളിലും ഞാൻ പങ്കെടുക്കാറുണ്ട്, നിങ്ങളുടെ ഒരു കൂടെയുള്ള സഞ്ചാരി എന്ന നിലക്ക്. ആ ഒരർത്ഥത്തിൽ പറയുന്നു, മുസ്ലിം ലീഗ് ഇത് ചർച്ച ചെയ്യാൻ എന്താണ് കാരണം? കാരണം മുസ്ലിം ലീഗ് എപ്പോഴും അഡ്വാൻസ് ആയിട്ട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇനി നാളെ ഇതിൻ്റെ പിന്നിൽ ആരും കമൻ്റായിട്ട് വരണ്ട. ഇപ്പം ഞാൻ CHൻ്റെ നാട്ടിലൂടെ ഇങ്ങോട്ട് വന്നത് അത്തോളിയിലൂടെയാണ്, CH Muhammad Koya സാഹിബിൻ്റെ നാട്ടിലൂടെ വന്നത്. ഞാൻ എൻ്റെ കൂട്ടത്തിൽ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുണ്ട്, ഞങ്ങളിങ്ങനെ CHനെ പറഞ്ഞുകൊണ്ട് വരികയായിരുന്നു. CH Muhammad Koya Sahib നിയമസഭയിൽ എഴുന്നേറ്റ് നിന്നിരുന്നത് സത്യത്തിൽ എന്തിനായിരുന്നു എന്നറിയോ? നിന്നിരുന്നത് അന്നത്തെ തോടും അന്നത്തെ പാലവും പറയാനല്ല. അന്നത്തെ തോടിനെക്കുറിച്ച്, അന്നത്തെ പാലത്തെക്കുറിച്ച്. ഇന്നത്തെ രാഷ്ട്രീയക്കാർ കൂടുതൽ അതൊക്കെ പറയാം. ഇവിടെ പാലമില്ല, തോടില്ല, തോടുണ്ടായാലേ ഞങ്ങൾ വോട്ട് ചെയ്യൂ, പാലമുണ്ടായാലേ ഞങ്ങൾ വോട്ട് ചെയ്യൂ, റോഡുണ്ടായാലേ. അതൊക്കെ താൽക്കാലികമാണ്, ഇതൊക്കെ ആവശ്യമാണ്, പക്ഷെ അതൊക്കെ താൽക്കാലികമാണ്. പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം CH Muhammad Koya Sahib എഴുന്നേറ്റ് നിന്നത് 75 വർഷം അപ്പുറത്തേക്കുള്ള ഒരു കമ്മ്യൂണിറ്റിയെ കണ്ടുകൊണ്ടാണ്. അതുകൊണ്ടാണ് മുസ്ലിം ലീഗ് ഇത് ചർച്ച ചെയ്യണമെന്ന് ഞാൻ പറയാനുള്ള കാരണം. CH Muhammad എന്തുകൊണ്ടാണ് തൻ്റെ ഭരണഘടനയിൽ ഇന്ത്യയുടെ ഭരണഘടനയിൽ ഒപ്പുവെക്കുന്ന സമയത്തൊരു പ്രത്യേക ഇത് കൂട്ടിച്ചേർക്കണമെന്ന് അംബേദ്കറോട് റിക്വസ്റ്റ് ചെയ്ത് ആ ബോഡി അത് കൂട്ടിച്ചേർത്ത്, ആ പ്രൊപ്പഗേഷൻ എന്നുള്ള വാക്കുകൂടി കൂട്ടിച്ചേർത്ത്. ഞാൻ വീണ്ടും ആവർത്തിച്ചു പറയാണ്, കുട്ടികളതിനെപ്പറ്റി പഠിക്കണം. ദീനനുസരിച്ച് അഥവാ അവരവരുടെ മതമനുസരിച്ച് ജീവിക്കാനും അതിനെ പഠിക്കാനും എന്നതിൻ്റെ പകരം പ്രൊപ്പഗേഷൻ എന്നുള്ളൊരു വാക്ക് ചേർത്തില്ലായിരുന്നുവെങ്കിൽ, ഞാൻ വെറുതെ ഒരു വാക്ക് പറയില്ല, നിങ്ങൾക്ക് ഭരണഘടന എടുത്ത് നോക്കുക. അതാ അവരവരുടെ മതമനുസരിച്ച് പഠിക്കാനും ജീവിക്കാനുമുള്ള അനുവാദം എന്നുള്ളതിൽ നിന്ന് പ്രൊപ്പഗേഷൻ എന്നൊരു വാക്ക് കൂടി ചേർത്തു. പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? അഥവാ അതിനെ പ്രബോധനം ചെയ്യാനുള്ള അവകാശം കൂടി എന്നത് ആ ഒരു സംഭവം കൂട്ടിച്ചേർത്തിട്ടില്ലായിരുന്നുവെങ്കിൽ സത്യത്തിൽ ഇന്ന് പല സ്ഥലത്തും വയലും നടക്കുമായിരുന്നില്ല.
പല സ്ഥലത്തും പലതും നടക്കുമായിരുന്നില്ല. പ്രൊപ്പഗേഷൻ്റെ ഭാഗമാണ് ഈ നടക്കുന്നത്. അഥവാ ക്രിസ്ത്യൻ സൊസൈറ്റിയാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രൊപ്പഗേഷൻ നടത്തുന്നത്. ക്രിസ്മസും കൂടിയാണല്ലോ. അപ്പോൾ അവരുടെ ദിവസമായതുകൊണ്ട് പറഞ്ഞോട്ടെ, അവരെതിർത്തുകൊണ്ടല്ല, അവരുടെ നന്മ പറഞ്ഞോട്ടെ. അവർ ലോകത്തിൽ സഞ്ചരിക്കുന്നത് പോലെ ആരാ സഞ്ചരിക്കുന്നത്? അവർ ലോകത്തിൻ്റെ അരികിലേക്ക് പോകുന്നത് പോലെ ആരാ പോകുന്നത്? അറബികളുണ്ടായിരുന്നു. ഇപ്പം എല്ലാവരും സഞ്ചാരം കുറച്ച് കുറച്ച് അവനവൻ്റെതായ സുഖലോലുപതയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ലോകത്തിൻ്റെ ഏത് രാജ്യത്ത് പോയാലും, ഇവിടെ ശ്രദ്ധിക്കണം, അത് അവരവർ ശരിയാക്കിക്കോളും. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ പോകും. ഇപ്പം ജർമ്മനിയിൽ പോയവർക്കറിയാലോ, ജർമ്മനിയിൽ ഏറ്റവും വലിയ കാഴ്ച ഏതാ? അവിടുത്തെ ഏറ്റവും വലിയ പള്ളിയാണ്, അവിടുത്തെ ഏറ്റവും വലിയ ചർച്ചാണ്, കത്തീഡ്രൽ ചർച്ചാണ്. അപ്പോൾ ഈ കത്തീഡ്രൽ ചർച്ച് കാണാതെ ആരും ജർമ്മനി വിട്ടു പോരില്ല. കാരണം അത്ര ഭീമാകാരമായ ചർച്ച് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ലണ്ടനിൽ പോയാലാകട്ടെ, US-ൽ പോയാലാകട്ടെ, ഈ പറയുന്ന കാനഡയിൽ പോയാലാകട്ടെ, എല്ലാ ഭാഗത്തും, സ്വിറ്റ്സർലാൻഡിലും നെതർലാൻഡ്സിലും എല്ലായിടത്തും അവരുടേതായ ഒരു വിഭവസമൃദ്ധമായിട്ടുള്ള പ്രൊപ്പഗേഷൻ്റെ ഭാഗം നമ്മൾ കണ്ടിട്ടുണ്ടാവും. കേരളത്തിലേക്ക് അവർ എത്തിയ സമയത്ത് സുന്ദരമായി അവർ പലയിടത്തും അവരുടേതായ ഛായകളുണ്ടാക്കി. ഇപ്പം നിങ്ങൾ നോക്കിക്കോ, മൈസൂരിൽ പോയാൽ ഏറ്റവും വലിയ കാഴ്ച അവിടുത്തെ ഫിലോമിന ചർച്ചാണ്. ഏതോ കാലങ്ങൾക്ക് മുമ്പ് അവരുണ്ടാക്കിയത്. ഇന്നും മൈസൂർ സന്ദർശിക്കുമ്പോൾ ഏറ്റവും വലിയൊരു പോയിന്റാണ് ഏത്? ഈ പറയുന്ന ഫിലോമിന ചർച്ച്. നിങ്ങൾ ഏത് ബോംബെയിൽ നിങ്ങൾ നോക്കിക്കോ, കടലോര പ്രദേശത്ത് ഏറ്റവും വലിയ ചർച്ച് ഉണ്ടാക്കിയത് അന്നവരാണ്. അത് അവരുടെ അവകാശം, നമ്മളതിനെ കുറ്റപ്പെടുത്തല്ല. ചെന്നൈയിൽ നിങ്ങൾ നോക്കിക്കോ, മെറീനയിലേക്ക് അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ അവിടെയും ഏറ്റവും വലിയ ചർച്ച് അവരുടേതാണ്. കൊച്ചിയിൽ നിങ്ങൾ നോക്കിക്കോ, വിശാഖപട്ടണത്ത് നോക്കിക്കോ, ഈ പറയുന്ന ലോകത്തിൽ എവിടൊക്കെ കടലിടുക്കിൽ അവർ വന്നിറങ്ങിയിട്ടുണ്ടോ ആ പ്രദേശത്ത് മുഴുവനും അവരുടേതായ പ്രൊപ്പഗേഷൻ അവർ നടത്തിയിട്ടുണ്ട്. ഞാൻ വിവാദം പറയല, അവരുടെ നന്മ പറയാണ്. കാരണം അവരവരുടേതായ ദൗത്യം, അവരുടേതായ മതം അവർ നിർവഹിച്ചു. ഇതേപോലെ ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗത്ത് പോയാൽ അവരിതൊക്കെ ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിനവർ പ്രത്യേക ഓർഗനൈസേഷൻ ഉണ്ടാക്കി. അപ്പം മുസ്ലിം കമ്മ്യൂണിറ്റി എന്താക്കി? അത് അതിൻ്റെ അപ്പുറത്തേക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു. ഹൈന്ദവ കമ്മ്യൂണിറ്റി മാത്രം പാവം, അവരവരിലേക്ക് ഒതുങ്ങി, അവർ പ്രൊപ്പഗേഷൻ അധികം നിന്നില്ല. ഞാൻ വിലയിരുത്തുകയാണ് മതങ്ങളെ, അല്ലാതെ കുറ്റപ്പെടുത്താനോ വിമർശിക്കാനോ അല്ല. കാരണം ഹൈന്ദവ മതം പിന്നെ പറയുന്ന സാംസ്ക്രിറ്റ് എന്ന് പറയുന്ന സാധനം, സംസ്കൃതം എന്ന് പറയുന്ന സാധനം ഒതുക്കി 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 അത് ബ്രാഹ്മണ ആളുകളിലേക്ക് മാത്രം ഒതുക്കിയതോടുകൂടി അധികം ആളുകൾക്ക് അത് പഠിക്കാനുള്ള സാഹചര്യമുണ്ടായില്ല.